നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. പ്രധാന വാർത്തകൾ. ഇന്ന് ചെറിയ പെരുന്നാൾ, നാടെങ്ങും ആഘോഷത്തിമിർപ്പിൽ. സ്വർണ്ണശില്പികളെ നെഞ്ചോട് ചേർത്ത് Premdeep Jewels Gold and Diamonds. Mundur Kummatti നാളെ. Kerala Beverages Corporation Consumer Fed മദ്യവിൽപ്പനശാലകളിൽ vigilance raid. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാളിന്റെ സന്തോഷ നിറവിൽ.
சீக்கிரமாக உறங்கக்கூடிய அல்லது உறங்குவதற்காக செல்லுகிற அவன் இந்த ஒரு மாத காலம் அவனுடைய தனிப்பட்ட வேலைகளை எல்லாம் தள்ளி வைத்து நான் சொன்னதற்கு முழுமையாக கட்டுப்பட்டான். நான் எதை சொன்னேனோ அதையெல்லாம் முடிந்த அளவுக்கு செய்திருக்கிறான். எல்லாவற்றையும் முடித்து காய்ந்த உதடுகளோடு, வறண்ட நாக்குகளோடு, வற்றிய வயிறுகளோடு அவன் அந்த சந்தோஷமான ஒரு நாளை நான் அவனுக்கு வழங்கிய பொழுது அந்த நாளிலும் அவன் என்னை சந்திக்க என் இறை இல்லத்திற்கு வந்து கொண்டிருக்கிறான். நான் அவர்களுக்கு என்ன செய்ய வேண்டும்? மலக்குகளிடத்திலே அல்லாஹ் கேட்கிறான். எந்த விதமான காழ்ப்புணர்ச்சியும் இல்லாத, பகைமை தன்மை இல்லாத மலக்குகள் சொல்லுவார்கள், இறைவா, நீ அவர்களுக்கு எதை கொடுப்பேன் என்று வாக்குறுதி கொடுத்திருக்கிறாயோ அதை கொடுத்து விடு. என்ன வாக்குறுதி? என்னிடத்திலே ரஹ்மத்து கேளுங்கள் என்று அல்லாஹ் சொன்னான். அவர்கள் கேட்டார்கள், நமக்கு அல்லாஹ் ரஹ்மத்தை தருகிறான்.
ഒരു മാസം നീണ്ട കഠിന വ്രതത്തിനൊടുവിൽ വന്നു ചേരുന്ന ആഘോഷ ദിനമാണ് ഇന്ന്. ആത്മവിശുദ്ധി നേടിയതിന്റെ സംതൃപ്തിയോടെയാണ് ഓരോ വിശ്വാസിയും പെരുന്നാൾ ആഘോഷിക്കുന്നത്. ദൈവപ്രീതിക്കായി ഒരു മാസം നോമ്പ് അനുഷ്ഠിച്ചു, ഖുറാൻ പാരായണം ചെയ്തു, ദാനധർമ്മം നടത്തി, സത്കർമ്മങ്ങൾ പതിവാക്കി, ശാരീരിക ഇച്ഛകളെ അകറ്റി. പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് വിശേഷിപ്പിക്കുന്ന റമസാനെ സന്തോഷപൂർവ്വം വിശ്വാസികൾ യാത്രയാക്കിയാണ് ചെറിയ പെരുന്നാളിലേക്ക് കടന്നത്. മാനത്ത് ശവ്വാൽ അമ്പിളി തെളിഞ്ഞതോടെയാണ് ചെറിയ പെരുന്നാൾ പിറന്നത്, അഥവാ ഈദുൽ ഫിത്ർ. നോമ്പിൽ സംഭവിച്ചുപോയ അപാകതകൾ തിരുത്താൻ ഫിത്ർ സക്കാത്ത് എന്ന നിർബന്ധിത ദാനം അർഹരായവർക്ക് നൽകിയാണ് വിശ്വാസികൾ പെരുന്നാളിനെ വരവേറ്റത്. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് സ്നേഹം പങ്കിട്ടാണ് എല്ലാവരുടെയും പെരുന്നാൾ ആഘോഷം. പെരുന്നാൾ ദിനത്തിൽ പുതുവസ്ത്രം ധരിക്കുന്നതിന് പ്രത്യേക പ്രതിഫലമുണ്ടെന്നാണ് വിശ്വാസം. പള്ളികളിലെയും ഈദ്ഗാഹുകളിലെയും നമസ്കാരത്തിന് ശേഷം ഓരോരുത്തരും കുടുംബ വീടുകളിൽ സ്നേഹ സന്ദർശനം നടത്തും. മധുരവും വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കി പെരുന്നാൾ കൂടിച്ചേരലിന്റെ സന്ദേശം പകരും. ഇതര വിശ്വാസികളെയും ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ച് മതസൗഹാർദ്ദം കൂടി ദൃഢമാക്കുന്നതാണ് പെരുന്നാൾ ദിനം. പുത്തൻ ഉടുപ്പണിഞ്ഞും മൈലാഞ്ചിയിട്ടും ആഘോഷത്തിന് മാറ്റുകൂട്ടി. കൈത്താളമിട്ടുള്ള പാട്ടുകൾ വ്രതപുണ്യത്തിന്റെ ഐശ്വര്യം ആവോളം പരത്തുന്നതാണ് പെരുന്നാൾ ദിനം. പെരുന്നാൾ ദിനത്തിലെ മറ്റൊരാകർഷണം പെരുന്നാൾ പൈസയാണ്. കുടുംബത്തിലെ കാരണവരുടെ കൈകളിൽ നിന്നാണ് ഐശ്വര്യത്തിന്റെ പെരുന്നാൾ പൈസ കിട്ടുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുന്നതും പെരുന്നാൾ ദിനത്തിന് സവിശേഷത. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ആരും പട്ടിണി കിടക്കരുതെന്ന് മതം അനുശാസിക്കുന്നതിനാൽ ഫിത്തർ സക്കാത്ത് നൽകുന്നു. പ്രതിസന്ധികളുമായി സമരസപ്പെട്ട് പോകാൻ നിർബന്ധിതമായ കാലത്താണ് ഉത്തരേന്ത്യയിലെ പെരുന്നാൾ ആഘോഷം.
തരംഗങ്ങൾ മാറി മാറി പരീക്ഷിച്ച ദില്ലിയിലെ തെരുവുകളിൽ ഇത്തവണ പെരുന്നാളിന് മുൻ വർഷങ്ങളേക്കാൾ ആശ്വാസം പ്രതിഫലിക്കുന്നുണ്ട്. റമദാൻ മാസത്തിലെ 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ലോകമെമ്പാടും മുസ്ലിങ്ങൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. മലയാളികൾ ചെറിയ പെരുന്നാൾ എന്നാണ് പറയാറുള്ളത്. റമദാൻ 29-ന് ചന്ദ്രപ്പിറവി കണ്ടാൽ തൊട്ടടുത്ത ദിവസം അറബ് മാസം ശവ്വാൽ 1 ആരംഭിക്കും. അന്നാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ചെറിയ പെരുന്നാൾ ആശംസകൾ എന്ന് മലയാളികൾ പറയുമെങ്കിലും ഈദ് മുബാറക് എന്ന അറബി വാക്കും സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. റമദാൻ മാസത്തിൽ 28, 29 തീയതികളിൽ ചന്ദ്രനെ എപ്പോൾ കാണും എന്നതിനെ ആശ്രയിച്ചാണ് ചെറിയ പെരുന്നാൾ തീയതി ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്ന തീയതിയും സമയവും എല്ലാ രാജ്യങ്ങളിലും വ്യത്യസ്തമാണ്. ലോകത്തെ 1.5 മില്യൺ മുസ്ലിങ്ങളും പുണ്യമാസമായാണ് റമദാനിനെ കാണുന്നത്. പ്രഭാതം മുതൽ സന്ധ്യ വരെ ഉപവാസമെടുത്ത് പ്രാർത്ഥനയിൽ മുഴുകും. പലപ്പോഴും കൊടും വേനൽക്കാലത്ത് റമദാൻ എത്താറുണ്ട്. വിശ്വാസികളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കാനും പട്ടിണി കിടക്കുന്നവന്റെ വില അറിയാനും വേണ്ടിയാണ് റമദാനിൽ നോമ്പെടുക്കുന്നത്. ഭൗതികമായി എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് അടുക്കാൻ സമയം മാറ്റിവെക്കുന്നതാണ് റമദാൻ മാസം. ഇത്തരത്തിൽ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് പെരുന്നാൾ ആഘോഷം എത്തുന്നത്. ചെറിയ പെരുന്നാൾ ആഘോഷം കേരളത്തിലും വിപുലമായി നടന്നുവരുന്നു. palakkad നഗരത്തിൽ വിവിധ പള്ളികളിൽ രാവിലെ തന്നെ ചെറിയ പെരുന്നാൾ നമസ്കാരം നടന്നു. palakkad മേട്ടുപ്പാളയം സ്ട്രീറ്റ് അത്തർ ജുമാ മസ്ജിദിൽ നടന്ന ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് ഹസ്രത്ത് അനീസ് റഹ്മാൻ മൻബ ഈ നേതൃത്വം നൽകി. പള്ളി president Abdul Saleem, Asan Muhammad Haji, ward councillor Syed Meeran Babu, Shefeen Raheemi, Muhammad Ali Ustad എന്നിവർ ആശംസകൾ അറിയിച്ചു. Premdeep Jewels Gold and Diamonds ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സ്വർണ്ണശില്പികളെ ആദരിച്ചു.
ആ, ഇത് മാറ്റണോ?
ഇത് ആ കയ്യടിക്കൂ.
മാറ്റണോ?
ഫോട്ടോ ഒക്കെ ഉണ്ട്, പ്രേംദീപും ഉണ്ട്.
ഇത് ഇവിടുത്തെ എന്തൊക്കെയോ എല്ലാ മക്കളുടെ എല്ലാവരുടെയും.
ആദരിക്കൽ ചടങ്ങിന്റെ ഭാഗമായി അസുഖബാധിതനായി കിടക്കുന്ന ഭാസ്കരൻ പള്ളത്തേരിയെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി പ്രേംദീപ് ജ്വൽസ് ഭാരവാഹികൾ ആദരിച്ചു. MD Devaraj Bhaskar, GM Satheesh Madhav, Ashokan എന്നിവർ ആദരിക്കൽ ചടങ്ങിൽ സംബന്ധിച്ചു. ആദരിക്കുന്നതിന്റെ ഭാഗമായി 100 സ്വർണ്ണശില്പികളെ ഇന്ന് വൈകുന്നേരം ജ്വൽസ് ആസ്ഥാനത്ത് ആദരിക്കും. നിരവധി സ്തുത്യർഹമായ പ്രവർത്തനവുമായി പ്രേംദീപ് ഇതിനകം ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. വിക്ടോറിയ കോളേജ് റോഡിലാണ് പ്രേംദീപ് ജ്വൽസ് പ്രവർത്തിക്കുന്നത്. മുണ്ടൂർ പാലക്കീഴ് ഭഗവതി ക്ഷേത്രത്തിലെ കുമ്മാട്ടി നാളെ ആഘോഷിക്കും. പ്രത്യേക പൂജകൾക്ക് ശേഷം രാവിലെ 7-ന് പുരിയാനി ദേശത്തിന്റെ മേള ഉണ്ടാകും. മേളത്തിൽ 5 ആനകൾ അണിനിരക്കും. തുടർന്ന് 9-ന് കപ്ലിപ്പാറ ദേശവേള കമ്മിറ്റി ഒരുക്കുന്ന കാഴ്ചശീവേലി നടക്കും. കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ 70ഓളം കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പാഞ്ചാരി മേളത്തോടെയാണ് കാഴ്ചശീവേലി. ചിറക്കൽ കാളിദാസൻ തിടമ്പേന്തും. ഉച്ചയ്ക്ക് 2 മണി മുതൽ വിവിധ ദേശങ്ങളിൽ നിന്നായി 28 പ്രാദേശിക വേലകൾ പുറപ്പെടും.
4 മണി മുതൽ ദേശവേലകൾ മുണ്ടൂർ ചുങ്കം ജംഗ്ഷനിലെത്തും. കുമ്മാട്ടിയുടെ പ്രധാന ചടങ്ങായ നെച്ചുമുടി ചാട്ടത്തിനായി കിഴക്കുമുറി ദേശം വെളിച്ചപ്പാടുമൊത്ത് കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. തുടർന്ന് പടിഞ്ഞാറുമുറി, ഒടുവുംകാട് സംഘങ്ങളുമൊത്ത് കൂട്ടുപാത ആലിൻചുവട്ടിൽ ഗണപതി സന്നിധി, വിക്രമുണ്ടേശ്വരം, ശ്രീ കുറുമ്പ, കയറൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കുമ്മാട്ടി പാറയിലെത്തും. 3 ദേശവേലകളും മുടിസംഘങ്ങളും ഒന്നിച്ച് കുമ്മാട്ടിയുടെ ചരിത്ര സ്മാരകമായ നൊച്ചിമുടി കണ്ടത്തിൽ എത്തും. നൊച്ചിപ്പുള്ളി ദേശത്തെ മുടിസംഘത്തെയും കൂട്ടി ക്ഷേത്രത്തിലെത്തി പാലച്ചാട്ടത്തിലെ 8ാം ചാട്ടത്തോടെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. വെള്ളിയാഴ്ച പുലർച്ചെ 5:30 നടക്കുന്ന പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ കമ്പം കത്തിക്കലോടെ കുമ്മാട്ടി ആഘോഷം സമാപിക്കും. മുണ്ടൂർ ജംഗ്ഷനിൽ വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന വേലാ സംഗമവും തുടർന്ന് നൊച്ചുമുടി സംഘത്തെ കൂട്ടുപാത വരെ അനുഗമിക്കുന്നതുമാണ് കുമ്മാട്ടിയുടെ വർണ്ണപ്പകിട്ട്. ആനകൾ, കാളകൾ, കുതിരകൾ, പൂതൻ തിറകൾ, കുംഭക്കളി, പൂക്കാവടികൾ, വണ്ടിവേഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ വാദ്യങ്ങൾ, വേഷങ്ങൾ എന്നിവ വേലകൾക്ക് മാറ്റുകൂട്ടും. ജില്ലയിൽ കേരള ബിവറേജസ് കോർപ്പറേഷന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും മദ്യവിൽപ്പനശാലകളിൽ വിജിലൻസിന്റെ വിഷുക്കൈ നീട്ടം മിന്നൽ പരിശോധന. 51,500 രൂപ കണ്ടെടുത്തു. സ്വകാര്യ മദ്യ ഡിസ്റ്റിലറിക്കാർ ബിവറേജസ് കോർപ്പറേഷന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും ജീവനക്കാർക്ക് പണം നൽകുന്നുണ്ടെന്ന് കണ്ടെത്തി. മദ്യത്തിന്റെ അളവിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ നൽകുന്നുണ്ടെന്നും അന്വേഷണ സംഘം പറഞ്ഞു. ഓരോ ഔട്ട്ലെറ്റിനും 8,000 രൂപ മുതൽ 15,000 രൂപ വരെ ഓരോ മാസവും നൽകാറുണ്ട്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള സ്വകാര്യ മദ്യ കമ്പനിയുടെ 2 ജീവനക്കാരാണ് കാറിൽ വന്ന് ജില്ലയിലെ എല്ലാ ഔട്ട്ലെറ്റുകളും ഇത്തരം തുകകൾ വിതരണം നടത്തുന്നത്. കൈക്കൂലി വാങ്ങി സ്വകാര്യ കമ്പനിയുടെ മദ്യം വിൽപ്പന നടത്താൻ ജീവനക്കാർ താൽപര്യം കാണിക്കുന്നുണ്ടെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. പരിശോധനയോടനുബന്ധിച്ച് palakkad വിജിലൻസ് ഡിവൈഎസ്പിയും സംഘവും ഒറ്റപ്പാലം കൺസ്യൂമർ ഫെഡ് പരിസരം നിരീക്ഷിച്ചു. ഇതിനിടെ സ്വകാര്യ മദ്യ കമ്പനിയുടെ ജീവനക്കാർ ഔട്ട്ലെറ്റിൽ പ്രവേശിച്ച് ഷോപ്പ് മാനേജറുമായി സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കമ്പനിയുടെ മദ്യം ഉപഭോക്താക്കൾ കാണത്തക്ക വിധം പ്രദർശിപ്പിക്കുകയും ഔട്ട്ലെറ്റിലെ ജീവനക്കാരനുമായി അകത്ത് മാറി നിന്ന് സംസാരിക്കുകയും പൈസ കൈമാറുകയുമായിരുന്നു. ആ തുക ഒരു ബുക്കിനുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വിജിലൻസ് ഉദ്യോഗസ്ഥരെത്തി കൈയോടെ പിടികൂടി. 6,750 രൂപയും വിൽപ്പന നടത്തിയ കേസിന്റെ തുക എഴുതിയ ചീട്ടും മറ്റ് ഔട്ട്ലെറ്റുകളിൽ കൊടുക്കേണ്ട തുകകളുടെ കുറിപ്പടികളും കണ്ടെടുത്തു. തങ്ങളുടെ കമ്പനിയുടെ മദ്യം വിറ്റഴിക്കുന്നതിന് കൊടുത്ത തുകയാണെന്ന് ഡിസ്റ്റിലറി കമ്പനിയുടെ ഏരിയ മാനേജരും സഹായിയും സമ്മതിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിജിലൻസ് DYSP CM Devadasan, gazetted ഉദ്യോഗസ്ഥനായ പൊതുമരാമത്ത് നിരത്ത് വിഭാഗം deputy executive engineer KA Babu, inspector KL Siju Nair, sub ഇൻസ്പെക്ടർമാരായ B Surendran, V Sudevan, TR Sasi, SCPOമാരായ K Uvais, R Rajesh, CPO V Santhosh, SCPO Shanavas, CPO CK Shamsuddin എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. പുത്തൂർ കൂത്തഭിഷേകം താലപ്പൊലിയോടനുബന്ധിച്ച് ഘോഷ നിറമാലയും ദ്രവ്യകലശവും നടന്നു.
ഇന്നലെ വൈകുന്നേരം 4:30 നിറമാല ചാർത്തൽ, വിളക്കുവെപ്പ്, ചെറുശ്ശേരി ആനന്ദ് മാരാരുടെ നേതൃത്വത്തിൽ തായമ്പക, രാത്രി 8:30 എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ചടങ്ങിന് സാക്ഷിയാകാൻ വൻ ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. ഇന്ന് വലിയ വിളക്ക് കളഭാഭിഷേകം നടന്നു. കളഭാഭിഷേകം രാവിലെ 5:30 ഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ചു. തുടർന്ന് കാലത്തെ പൂജ, നവകം, പഞ്ചഗവ്യം, പന്തിരടി പൂജ, കൊട്ടിപ്പാടി സേവ, കാഴ്ചശീവേലി, പാഞ്ചാരിമേളം, കളഭാഭിഷേകം എന്നിവ നടന്നു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? 45, 60, 120, 25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വീട് കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തിയിരുന്ന സ്ത്രീ അറസ്റ്റിൽ. വീട് കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തിയിരുന്ന സ്ത്രീ അറസ്റ്റിൽ. ചിറ്റൂർ പട്ടഞ്ചേരി വണ്ടിത്താവളത്ത് ദേവിയാണ് അറസ്റ്റിലായത്. ചിറ്റൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് മോഹനും സംഘവുമാണ് ദേവിയെ അറസ്റ്റ് ചെയ്തത്. ദേവിയുടെ ഭർത്താവ് ഹരിദാസിനെതിരെ അനധികൃത മദ്യവിൽപ്പനയ്ക്കും മദ്യം സൂക്ഷിച്ചതിനും നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് എക്സൈസ് അറിയിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ, ഗോപകുമാരൻ, രമേഷ് കുമാർ, രതീഷ്, ജോസ് പ്രകാശ്, പ്രജിത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. 235 കോടി രൂപ മുടക്കി സ്ഥാപിച്ച് 10 മാസം പിന്നിട്ടപ്പോഴേക്കും AI ക്യാമറകൾ നോക്കുകുത്തിയായി. ക്യാമറകൾ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് അയക്കുന്നത് നിർത്തി. 15 ലക്ഷത്തോളം നിയമലംഘനങ്ങൾക്കാണ് നോട്ടീസ് അയക്കാത്തതായി കണ്ടെത്തിയത്.
ഇതോടെ ഈ ഇനത്തിൽ 100 കോടിയിലേറെ രൂപയുടെ നഷ്ടം സർക്കാരിനുണ്ടായി. കരാറിലെ ആശയക്കുഴപ്പത്തിന്റെ പേരിലാണ് നോട്ടീസ് അയക്കുന്നത് നിർത്തിയത്. കരാർ കമ്പനികൾ അറ്റകുറ്റപ്പണികളും നിർത്തിയതോടെ എത്ര ക്യാമറകൾ പ്രവർത്തിക്കുന്നുവെന്നതിലും വ്യക്തതയില്ല. കനത്ത ചൂടിൽ palakkad വെന്തുരുകുന്നതിനിടെ ഇന്നലെ രേഖപ്പെടുത്തിയത് റെക്കോർഡ് ചൂട്. 45.4 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നലെ കാഞ്ഞിരപ്പുഴയിൽ രേഖപ്പെടുത്തിയത്. palakkad ജില്ലയിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ ഭൂരിഭാഗത്തിലും 40 ഡിഗ്രിക്ക് മുകളിലാണ് രാവിലെ 11 മണിക്ക് ശേഷം താപനില അനുഭവപ്പെടുന്നത്. ചൂടിനൊപ്പം വേനൽ മഴ മാറി നിൽക്കുന്നതും palakkad ജീവിതം ദുസ്സഹമാക്കുകയാണ്. ചുട്ടുപഴുത്ത് വെന്തുരുകുകയാണ് palakkad. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി palakkad ജില്ലയിൽ അസഹ്യമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. 2 ദിവസം മുമ്പ് എരുമയൂരിൽ രേഖപ്പെടുത്തിയ ചൂട് 44.7 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഈ റെക്കോർഡാണ് ഇന്നലെ 45.4 ഡിഗ്രി സെൽഷ്യസ് കാഞ്ഞിരപ്പുഴയിൽ രേഖപ്പെടുത്തിയതോടെ തകർന്നത്. മങ്കരയിൽ ഇന്നലെ 43.3 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. മലമ്പുഴ ഡാമിൽ 42.1 ആയിരുന്നു ഇന്നലത്തെ ചൂട്. രാവിലെ 11 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ് പൊതുവെ അനുഭവപ്പെടുന്നത്. തൊഴിലാളികളടക്കമുള്ളവർ ഇതോടെ വലിയ ശാരീരിക ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ജില്ലയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു. 3,01,382 പേരുടെ കൈകളിലായി 92.56 കോടി രൂപയാണ് ആഘോഷനാളിൽ എത്തുന്നത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ തുകയാണ് വിതരണം ചെയ്യുക. ഇത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസമാകും. സഹകരണ ബാങ്ക് വഴി നേരിട്ടാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലെത്തുന്നത്. ആവശ്യപ്പെട്ടവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും നൽകുന്നുണ്ട്. കർഷക തൊഴിലാളി പെൻഷൻ ഇനത്തിൽ 30,581 പേർക്കായി 9.57 കോടി രൂപയും വാർദ്ധക്യകാല പെൻഷൻ 1.58 ലക്ഷം പേർക്കായി 47.44 കോടി രൂപയും അംഗപരിമിത പെൻഷൻ 21,420 പേർക്കായി 6.78 കോടി രൂപയും വിതരണം ചെയ്യും. അവിവാഹിത പെൻഷൻ 7,332 പേർക്കായി 2.32 കോടി രൂപയും വിധവാ പെൻഷൻ 83,852 പേർക്കായി 26.44 കോടി രൂപയുമാണ് വിതരണം ചെയ്യുക. 102 സംഘങ്ങളിലൂടെ 1730 ഏജന്റുമാർ മുഖേനയാണ് പെൻഷൻ വീടുകളിലെത്തിക്കുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഇത്തവണത്തെ തൃശൂർ പൂരത്തിന് വൻ സുരക്ഷാ സജ്ജീകരണങ്ങൾ. തൃശൂർ ജില്ലാ കളക്ടറുടെയും സിറ്റി police കമ്മീഷണർ അങ്കിത് അശോകന്റെയും നേതൃത്വത്തിൽ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിലാണ് തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ പൂരത്തിന് ആൽക്കോമീറ്റർ ടെസ്റ്റും നടത്തുന്നതാണ്. ആനപ്പാപ്പാന്മാർ, കമ്മിറ്റിക്കാർ, ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാണ് ആൽക്കോമീറ്റർ ടെസ്റ്റിന് വിധേയരാക്കുക. പൂരത്തിനെത്തുന്ന ആനകൾക്കും വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കുക. ഘടകപൂരങ്ങൾക്ക് അടക്കം പങ്കെടുക്കുന്ന ആനകളുടെയും പാപ്പാന്മാരുടെയും പട്ടിക തിരുവമ്പാടി, പാറമേക്കാവ് കമ്മിറ്റിക്കാർ ഉടൻ തന്നെ police സൂപ്രണ്ടിന് ലഭ്യമാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂരത്തിന്റെ തലേദിവസം തന്നെ 25 പേർ വീതമടങ്ങുന്ന 50 വെറ്റിനറി ഡോക്ടർമാരുടെ 2 സംഘങ്ങൾ ആനകളുടെ ആരോഗ്യനില പരിശോധിക്കും. ഫിറ്റ്നസ് ഉറപ്പുവരുന്ന ആനകൾക്ക് മാത്രമായിരിക്കും പൂരത്തിന് പങ്കെടുക്കാൻ കഴിയുക. തൃശൂർ പൂരത്തിനും മറ്റ് പ്രധാന പൂരങ്ങളിലും പങ്കെടുത്ത പരിചയം, അനുസരണ, മതകാലം, പാപ്പാന്മാരുടെ പരിചയ സമ്പന്നത, ലൈസൻസ് വിവരങ്ങൾ എന്നിവയും പരിശോധിക്കുന്നതാണ്. കടുത്ത ചൂട് പരിഗണിച്ച് ആനകൾക്ക് തണുപ്പ് നിലനിർത്താൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആനകൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ ചാക്ക് വിരിച്ച് വെള്ളം നനച്ചു കൊടുക്കണം. ആനകൾക്ക് ഭക്ഷണമായി തണ്ണിമത്തൻ, കരിമ്പ് തുടങ്ങിയവ ധാരാളം നൽകണം. മതിയായ വിശ്രമം, ഭക്ഷണം, വെള്ളം എന്നിവ ഉറപ്പാക്കണം. അടിയന്തര ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളും ഒരുക്കണം. പ്രത്യേകം പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരെ ഏർപ്പെടുത്തും. പൂരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ആനയ്ക്ക് സമീപവും ഒരു വോളണ്ടിയർ വീതം ഉണ്ടായിരിക്കും എന്നും ഇന്ന് നടന്ന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. തുമ്പപ്പാറയിൽ നീരൊഴുക്ക് കുറഞ്ഞു. അഗളിയിൽ ശുദ്ധജലക്ഷാമം. വേനൽ കടുത്തതോടെ അഗളിയിൽ ജലക്ഷാമം രൂക്ഷമായി. പ്രധാന ശുദ്ധജല വിതരണ പദ്ധതികളിൽ ആവശ്യത്തിന് വെള്ളമില്ലാതായി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നടന്നിരുന്ന ശുദ്ധജല വിതരണം കൃത്യമായി നടത്താനാകുന്നില്ല. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നില്ല. 15 വർഷം മുമ്പ് ഹാർട്സ് സ്ഥാപിച്ച അഗളി ശുദ്ധജല വിതരണ പദ്ധതിയിൽ തുമ്പപ്പാറയിലെ സ്രോതസ്സിൽ നീരൊഴുക്ക് കുറഞ്ഞതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഇവിടെയുള്ള താൽക്കാലിക തടയണ ഉയരം കൂട്ടി സംഭരണശേഷി വർദ്ധിപ്പിച്ചാൽ അഗളിയിലേക്കുള്ള വെള്ളം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. അടുത്ത ദിവസങ്ങളിൽ ഇതിനുള്ള ശ്രമം തുടങ്ങുമെന്ന് അറിയിച്ചു. കാഞ്ഞിരപ്പുഴയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. തൃക്കള്ളൂർ പുളിക്കൽ വീട്ടിൽ സിബി തോമസ് 36-നാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡിൽ ചിറക്കൽപ്പടിക്ക് സമീപമാണ് അപകടമുണ്ടായത്. പള്ളിപ്പടിയിൽ നിന്ന് ചിറക്കൽപ്പടിയിലേക്ക് ബൈക്കിൽ പോകുന്നതിനിടെ പന്നി പെട്ടെന്ന് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ സിബിയുടെ കൈകാലുകൾക്ക് പരിക്കേറ്റു. വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റ സിബിയെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. രാത്രിയായാൽ പൂഞ്ചോല, ഇരുമ്പകച്ചോല, പാലക്കയം റോഡുകളിലും കാരാകുറിശി വാഴമ്പുറം റോഡിലും പന്നിശല്യമുണ്ട്. പാലക്കയം ചീനിക്കപ്പാറയിൽ വന്യജീവി ആക്രമണമുണ്ടായ സ്ഥലത്ത് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെട്ടത് നായ. ചീനിക്കപ്പാറയിൽ വന്യജീവി ആക്രമണമുണ്ടായ സ്ഥലത്ത് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെട്ടത് നായ. വന്യജീവിയെ പിടികൂടാൻ ഒരുക്കിയ കൂട്ടിലാണ് നായ അകപ്പെട്ടത്. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നായയെ മോചിപ്പിച്ചു. പ്രദേശത്തെ വന്യജീവി സാന്നിധ്യം കണ്ടെത്താനായി ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച 6 ക്യാമറകൾ പരിശോധിച്ചെങ്കിലും വന്യമൃഗങ്ങളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല.
എങ്കിലും പ്രദേശത്ത് നിരീക്ഷണം നടത്തുമെന്ന് അധികൃതർ പറഞ്ഞു. എന്നാൽ വന്യജീവിയെ പിടികൂടാൻ ഒരുക്കിയ കൂടിന് ആവശ്യത്തിന് വലിപ്പമില്ലെന്നും രണ്ടറകൾ ഉള്ളതും ജീവനുള്ള വളർത്തുമൃഗങ്ങളെ അതിലൊരുക്കി ആകർഷിച്ച് ആക്രമണകാരിയായ വന്യജീവിയെ പിടികൂടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ചീനിക്കപ്പാറ ചെട്ടിപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ സാൻഡിയെയാണ് വന്യജീവി 2 തവണ ആക്രമിച്ചത്. രാത്രിയിലും പകലും വീടിന് പുറത്തു നിൽക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. പ്രദേശവാസികൾ പകലും ഭീതിയോടെയാണ് പുറത്തിറങ്ങുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം പ്രദേശത്ത് ശക്തമാണ്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഔഷധ കൃഷി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ശ്രീകൃഷ്ണപുരം കർഷകശ്രീ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുമായി സഹകരിച്ച് വാണിജ്യാടിസ്ഥാനത്തിൽ ഔഷധ കൃഷി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുളക്കാട്ടുകുറിശി CALP വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ ഔഷധ സസ്യങ്ങളുടെ പരിചയപ്പെടുത്തൽ, കൃഷിരീതി, വിപണനം എന്നിവയെക്കുറിച്ചുള്ള class K Sasikumar, agriculture officer, centre for Indian medical heritage Kanjikode, Benjamin agronomist എന്നിവർ നയിച്ചു. വാർഡ് മെമ്പർ C Leela ഉദ്ഘാടനം ചെയ്തു. FPO director C Rajendran അധ്യക്ഷത വഹിച്ചു. CEO Ranjini, seeds coordinator Vikas, company working chairman Rajan Kallamparambil, ഡയറക്ടർമാരായ മുരളീധരൻ എറക്കാട്ടിൽ, സുരേന്ദ്രൻ മാസ്റ്റർ, മിനിമോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെടുന്നവരായ കർഷകർ വാണിജ്യാടിസ്ഥാനത്തിൽ ഔഷധ കൃഷി ചെയ്യുവാൻ താൽപര്യപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ പേര് രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയപരിധി ഏപ്രിൽ 20 വരേക്ക് നീട്ടിയിട്ടുണ്ട്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ശ്രീകൃഷ്ണപുരം സ്വദേശി മരിച്ചു. തൃശൂർ ദേശീയപാത വഴുക്കുംപാറയിൽ പിക്കപ്പ് വാനിനു പിറകിൽ ബൈക്ക് ഇടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു.
ബൈക്ക് യാത്രക്കാരനായ palakkad ശ്രീകൃഷ്ണപുരം സ്വദേശി വിനായകനാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് വഴുക്കുംപാറ മേൽപാത ആരംഭിക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. palakkad ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനിന് പിറകിൽ ഇതേ ദിശയിൽ പോകുകയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ ദേശീയപാതയോരത്തെ അയൺ ക്രാഷ് ബാരിയറുകൾ തകർത്ത് സർവീസ് റോഡിലേക്ക് മറിഞ്ഞു. പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് ചെറിയ പെരുന്നാൾ, നാടെങ്ങും ആഘോഷത്തിമിർപ്പിൽ. സ്വർണ്ണശില്പികളെ നെഞ്ചോട് ചേർത്ത് Premdeep Jewels Gold and Diamonds. Mundur Kummatti നാളെ. Kerala Beverages Corporation Consumer Fed മദ്യവിൽപ്പനശാലകളിൽ vigilance raid. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.